ഈജിപ്ത് സൈന്യം യുദ്ധ തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ വ്യാപകമായി അറേബ്യൻ പത്രങ്ങളിലൊക്കെ പ്രചരിക്കുകയാണ്. ചില അന്താരാഷ്ട്ര മീഡിയകളിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നു. ഔദ്യോഗികമായ രീതിയിൽ ഈജിപ്ത് ഇത് അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഏറെക്കുറെ അതിൻ്റെ സംവിധാന ഒരുക്കങ്ങളെല്ലാം നടത്തുന്നുണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ട തരത്തിലാണ് റിപ്പോർട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇരുന്നൂറ്റിയെട്ട് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ഈജിപ്തും ഇസ്രായേലും തമ്മിൽ. അവർ തമ്മിൽ എല്ലാ കാലത്തും വംശീയമായിരിക്കുന്ന ഏറ്റുമുട്ടലുകളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. കുറച്ചൊക്കെ ശാന്തമായി നിൽക്കും നിൽക്കുമെങ്കിലും പിന്നീട് അത് സംഘർഷാവസ്ഥ ഉണ്ടാവുകയും യുദ്ധത്തിലേർപ്പെടുകയും ചെയ്യുക എന്നുള്ളത് ഈജിപ്തിൻ്റെയും ഇസ്രായേലിൻ്റെയും ചരിത്രപരമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം. അങ്ങനെയാണ് അത് പോകുന്നത്. നമുക്ക് നോക്കാം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ എത്രയൊക്കെ യുദ്ധം നടന്നിട്ടുണ്ട്, അതിൻ്റെ പരിണിത ഫലങ്ങൾ എന്തായിരുന്നു എന്നെല്ലാം. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്വതന്ത്രമാകുന്നു. ആ നാൽപ്പത്തെട്ടിൻ്റെ അവസാന വർഷത്തിൽ തന്നെ നാൽപ്പത്തി ഒമ്പതിൻ്റെ തുടക്കത്തിലും അറബ് ഇസ്രായേൽ യുദ്ധം എന്ന പേരിൽ ഈജിപ്തും ഇസ്രായേൽ സൈനികരും നേർക്കുനേരെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ട്. തൊള്ളായിരത്തി അൻപത്തി ആറിൽ സൂയസ് കനാലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ യുദ്ധം, അതിന് ബ്രിട്ടൻ വരെ സഹായിച്ചു ഈ ഇസ്രായേലിനെ, അങ്ങനെ ഒരു യുദ്ധം നടന്നിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അതിന് നേതൃത്വം നൽകിയത് ഈജിപ്താണ്. തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് യോങ്കിപ്പൂർ യുദ്ധം നടന്നത്. ഈ ഈ യുദ്ധങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുശേഷം മറ്റ് ചെറിയ ചെറിയ കൊച്ചു യുദ്ധങ്ങളും അതിർത്തി സംഘർഷാവസ്ഥകളും വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വടക്കൻ ഗാസ അതിർത്തിയാണ്, റഫ പ്രദേശത്തിന്റെ ഭാഗമാണ് ഈ ഇസ്രായേലിന്റെ ഒരു അതിർത്തി പങ്കിടുന്ന ഈജിപ്തിന്റെ ദേശം. തെക്ക് ഭാഗത്ത് സിനാ മരുഭൂമി രണ്ട് രാജ്യമായിട്ട് ഭാഗിക്കുന്ന ഈ പ്രദേശമാണ് സിനാ മരുഭൂമി, എയ്ലാത്ത്, ടാബ പ്രദേശം എന്നീ ഭാഗങ്ങളെല്ലാം. തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ക്യാമ്പ് ഡേവിഡ് കനാ സമാധാന കരാർ ഉണ്ടായതോടുകൂടിയാണ് ഏറെക്കുറെ ഒരു ശാന്തമായിരിക്കുന്ന അന്തരീക്ഷം ആ മേഖലയിൽ ഉണ്ടായത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇപ്പോഴത്തെ ഭരണാധികാരി അബ്ദുൽ ഫത്താ അൽ സിസി ഭരണാധിപത്യം വഹിക്കുന്നു. മുൻപ് സൈനിക ജനറൽ ആയിരുന്നു ഈ പറയപ്പെട്ട സിസി എന്ന് പറയുന്ന ആൾ. രണ്ടായിരത്തി പതിമൂന്നിൽ മുസ്ലിം ബ്രദർഹുഡായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. പ്രസിഡന്റായിരുന്ന മുഹമ്മദ് മുർസിയെ ഭരണത്തിൽ നിന്ന് അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുത്ത ആളാണ് അബ്ദുൽ ഫത്താ അൽ സിസി എന്ന് പറയുന്ന ഇന്നത്തെ ഭരണാധികാരി. തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഏകദേശം മുപ്പത് വർഷം ആ രാജ്യം ഭരിച്ചത് ഹുസ്നി മുബാറക്കായിരുന്നു. ഹുസ്നി മുബാറക്കിന്റെ കാലത്തിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ അമേരിക്കയുമായിട്ട് ചില വിഷയങ്ങളൊക്കെ ഉണ്ടായി. അതോടുകൂടി അവിടെ ആഭ്യന്തര വിഷയങ്ങളുണ്ടായി. അമേരിക്ക ഉണ്ടാക്കി എന്നും പറയുന്നു. വലിയ രീതിയിൽ സംഘർഷാവസ്ഥ ഉണ്ടാവുകയും ഒരു വിമതപക്ഷം അവിടെ സൃഷ്ടിക്കപ്പെടുകയും സർക്കാർ സൈനികരുമായിട്ട് മുഖാമുഖം ഏറ്റുമുട്ടുകയും ചെയ്തു. വെടിവെപ്പുണ്ടായി, മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
എന്നാൽ വല്ലാതൊന്നും തങ്ങളുടെ രാജ്യത്തെ ജനങ്ങളെ വെടിവെക്കാൻ തങ്ങൾക്ക് കഴിയുകയില്ല എന്ന് ആര് പറഞ്ഞു? സൈനിക കമാൻഡർമാരടക്കം പറഞ്ഞു. സ്വന്തം ജനതയെ വെടിവെക്കുക എന്ന് പറഞ്ഞാൽ അത്ര അഭിമാനപരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞപ്പോൾ സർക്കാരിന്റെ നയ നിലപാടിന് വിരുദ്ധമായിരിക്കുന്ന ഒരു ചേരി സൈനികർക്കിടയിൽ ഉണ്ടായി. നിലനിൽക്കാൻ പറ്റാതായ സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തു? രാജിവെച്ചു. ഈ ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ സൈനികമായിരിക്കുന്ന രീതികളെ കുറിച്ചൊക്കെ അതിന്റെ ആ റിപ്പോർട്ടിന്റെ ഭാഗത്ത് പറയുന്നുണ്ട്. ഒരു ലക്ഷത്തി എഴുപതിനായിരം സൈനികരാണ് നിലവിൽ ഇസ്രായേലിനുള്ളത്. റിസർവ് സൈനികരും മറ്റുള്ള ആയുധ സംവിധാന കാര്യങ്ങളൊക്കെ വേറെ. എന്നാൽ ഈജിപ്തിന് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം സൈനികർ തന്നെ ഉണ്ട്. റിസർവ് സൈനികരും അതെല്ലാം കൂടി ചേർക്കുന്ന സമയത്ത് ഏകദേശം ഒരു പന്ത്രണ്ട് ലക്ഷത്തിന്റെ മേലെ വരും ഈജിപ്തിന്റെ. അതിന് പകുതി പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലില്ല. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ് ഈജിപ്ത്. എല്ലാ കാലത്തും ഇന്നും അങ്ങനെയാണ്. തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഗോൾഡ മേയർ അദ്ദേഹമാണ് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആധികാരികമായ രീതിയിൽ കീഴടക്കും അല്ലെങ്കിൽ തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചത്. അന്നത്തെ ഈജിപ്തിന്റെ പ്രസിഡന്റ് ഗമാൽ അബ്ദുൽ നാസർ അതിനെ പ്രതിരോധിക്കുകയും ചെയ്തു. പിന്നീട് നമുക്കറിയാം ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒറ്റ നടന്നു. അതിന് അമേരിക്കയും അന്നത്തെ ഫ്രാൻസും സംയുക്തമായ രീതിയിലാണ് ഒറ്റ നൽകിയത്, ഒറ്റ കൊടുത്തത്. ഒറ്റ കൊടുത്തതോടനുബന്ധിച്ച് റഡാർ സംവിധാനത്തിന്റെ റഡാർ സംവിധാന സംവിധാനത്തിൽ പെടാത്ത രീതിയിൽ വിമാനം, യുദ്ധവിമാനം താഴ്ന്ന് പറന്നുകൊണ്ട് യുദ്ധം തുടങ്ങുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് പതിനൊന്ന് മണിക്കാണ് യുദ്ധമെങ്കിൽ രാവിലെ ഏഴ് മുപ്പത് എട്ട് മണിക്ക് ഇസ്രായേൽ ആക്രമണം നടത്തി. ഇസ്രായേൽ മാത്രമല്ല ആക്രമണം നടത്തിയത്, ഇസ്രായേലിന്റെ സൈനികർക്കൊപ്പം അമേരിക്കൻ സൈനികർ ഉണ്ടായിരുന്നു എന്ന് മറ്റൊരു അന്വേഷണ റിപ്പോർട്ട്, യുദ്ധാനന്തരത്തിന് ശേഷം നടത്തിയ അന്വേഷണ റിപ്പോർട്ടിൽ അത് കൃത്യമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ഗസയിലെ സാഹചര്യം അതിഭയാനകരമാണ്. അനാഥമാക്കപ്പെട്ട കുട്ടികളെയും ഭക്ഷണമില്ലാതെ മരിക്കുന്നവരെയും മരുന്നില്ലാതെ പ്രയാസപ്പെടുന്നവരെയും ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് അലക്ഷ്യമായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത ഒരു സാഹചര്യം. ഇന്ന് വരെ യുദ്ധ സാഹചര്യത്തിൽ ഇത്തരമൊരു അവസ്ഥ താൻ അനുഭവിച്ചിട്ടില്ലെന്ന് U N secretary general Antonio Guterres പറയണമെങ്കിൽ ഇതിൻ്റെ ഭീകരത ഭയാനകരമാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് ഈജിപ്തിൻ്റെ അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അവിടെ വലിയ രീതിയിൽ പ്രതിഷേധം സർക്കാരിനെതിരെ രൂപപ്പെടുന്നു. സർക്കാരിനെതിരെ രൂപപ്പെടുന്ന സമയത്ത് അത് വല്ലാത്ത രീതിയിൽ ഒരു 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 പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് സർക്കാരിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ വരുമോ എന്ന് ഭയപ്പെടുന്നു. അപ്പോൾ ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ സമാധാനത്തിന് വേണ്ടി ശ്രമിച്ച രാജ്യങ്ങളിൽ പ്രധാനിയാണ് ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യം.
ഖത്തറാണ് ഒന്നാമത്തെ രാജ്യം, രണ്ടാമത്തെ ഈജിപ്താണ്. ഇതിന് ശ്രമിച്ചത് എന്ന് എന്നതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യം തന്നെ പറയുന്നത്, ഈ മേഖലയിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലിൻ്റെ അതിർത്തി പങ്കിടുന്ന രാജ്യം എന്ന നിലക്ക് ഞങ്ങൾ സജീവമായിട്ടുണ്ട് പ്രശ്ന പരിഹാരത്തിന് എന്ന് ഈജിപ്തിലെ ജനങ്ങളെയും ലോകത്തെയും ബോധ്യപ്പെടുത്തുക എന്നുള്ളത് ഈ പറയപ്പെടുന്ന ഭരണാധികാരി അബ്ദുൽ ഫത്താഹ് സീസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അതോടെ സജീവമായിട്ടുണ്ട്. പക്ഷേ റൂട്ട് മാറി സഞ്ചരിക്കുന്നു. പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള മാരകമായിരിക്കുന്ന ആക്രമണ യുദ്ധ രീതികൾ ഇസ്രായേൽ ഇപ്പോൾ ഗസയിൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു. നിരോധിക്കപ്പെട്ട ആയുധങ്ങളുടെ സ്ഫോടനങ്ങൾ തന്നെയാണ്, അല്ലെ സ്ഫോടന പരമ്പരകൾ തന്നെയാണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതും ഇതിനെതിരെ പ്രതിരോധിക്കേണ്ടത് ഇറാനല്ല ഈജിപ്താണ് എന്നൊരു അഭിപ്രായം അവിടെ രൂപപ്പെടുന്നു. അപ്പോഴാണ് രഹസ്യമായിട്ടെങ്കിലും സൈനികരെ ഏകോപിപ്പിക്കാൻ ഈജിപ്ത് സർക്കാർ തീരുമാനിച്ചത്. അതിന് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ പ്രത്യേകമായിരിക്കുന്ന നിരീക്ഷണം നടത്താനും ഏതൊക്കെ രീതിയിലാണ് ഈ കാര്യങ്ങൾ അവർ നീക്കുപോക്ക് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ട് സർക്കാർ സമർപ്പിക്കാനും അവർ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇരുന്നൂറ്റെട്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ ദൂരപരിധിയൊന്നുമല്ല. ഈ മേഖലകളിൽ ചില പ്രദേശങ്ങളിലൊന്നും സൈനിക കാവലില്ല. ഏകദേശം ഒരു അതിർത്തി ബൗണ്ടറി മാത്രം വരച്ച് നിൽക്കുന്ന രീതിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ സമാധാനമായിരിക്കുന്ന രീതിയിൽ തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ക്യാമ്പ് ഡേവിഡ് കരാറിന് ശേഷം അങ്ങനെ ഏറ്റുമുട്ടുന്ന വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ ഒരു കരാറ് വെച്ചുകൊണ്ടാണ് പല ഘട്ടത്തിലും ഇവർ തമ്മിലുണ്ടാകുന്ന സംഘർഷാവസ്ഥ ലഘൂകരിക്കുകയും പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നത്. രീതിക്ക് മാറ്റങ്ങൾ വന്നു. ഗസയെ സംരക്ഷിക്കേണ്ടത് ഈജിപ്തിൻ്റെ ബാധ്യതയാണ്. ഗസ എന്ന് പറയുന്ന പ്രദേശം അത് ഈജിപ്തിൻ്റെ ഭാഗമായിരുന്നു. അറുപത്തിയേഴ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പിടിച്ചെടുത്തതാണ്. സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നൽകേണ്ടത് ഇസ് ഈജിപ്താണ് എന്ന് എല്ലാ കാലത്തും ഈജിപ്തിൻ്റെ അകത്ത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച വരാറുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ജനങ്ങൾ മാറി മാറി ചിന്തിക്കുന്നു. അവിടെ നടക്കുന്ന ഓരോരോ സംഭവങ്ങൾ അപ്പപ്പോൾ അറിയുന്ന ഒരു രാജ്യമാണ് ഈജിപ്ത്. വലിയ രീതിയിലുള്ള സഹായം ഈജിപ്ത് ഗസയിലെ ഹമാസിന് വേണ്ടി നൽകുന്നു. അത് ബങ്കർ ഭൂമിക്കടിയിലുള്ള തുരങ്കം മറ്റോ ഉണ്ടാക്കിയിട്ടാണ് എന്ന് പറയുന്നു. ഏതായാലും കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. സഹായം നൽകുന്നത് ഈ ഈജിപ്താണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പുള്ള കാര്യമാണ്. മുസ്ലിം ബ്രദർഹുഡിൻ്റെ രാഷ്ട്രീയമായിരിക്കുന്ന പക്വതയും നിലപാടിൽ നിന്നുമാണ് ഹമാസ് എന്ന് പറയുന്ന സംഘടന തന്നെ രൂപീകരിക്കപ്പെട്ടത്. അത് വളരെ കൃത്യതയോട് കൂടിയുള്ള ഒരു നിലപാടും സമീപനങ്ങളും ലോകത്തോട് വിളിച്ചു പറഞ്ഞ അല്ലെങ്കിൽ ആ ദർശനത്തിന് അനുസരിച്ച് ഭരണം നടത്തിയ വിഭാഗമായിരുന്നു, അല്ലെ പാർട്ടിയായിരുന്നു ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡ്. അതുകൊണ്ട് ഈ സംഘടനയ്ക്ക് എപ്പോഴും ഇവരുമായിട്ട് ഹമാസുമായിട്ട് വലിയ ബന്ധമുണ്ട്, നേരിട്ടുള്ള ബന്ധം. ചില റിപ്പോർട്ടിൽ കാണുന്ന വൈകാരിക ബന്ധം എന്ന് പോലും പറയുന്നുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ മാറി നിന്ന് ഒഴിഞ്ഞു മാറുക എന്നുള്ളത് അത്ര ഭൂഷണമായിരിക്കുന്ന കാര്യമല്ല. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാഹചര്യം, അത് ഇസ്രായേലിനെതിരെ സംഘടിതമായിരിക്കുന്ന ഒരു നീക്കുപോക്കുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം വന്നാൽ ഈജിപ്ത് അതിന് മുന്നിൽ നിൽക്കണമെന്ന അഭിപ്രായം ഇപ്പൊ ഈജിപ്തിൻ്റെ അകത്ത് പ്രകടമാണ് എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഗവൺമെന്റിനെ സാരമായിട്ട് ബാധിക്കുന്നതാണ്. നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട് മുപ്പത് വർഷത്തോളം പറയുന്ന കാര്യം ഇങ്ങനെയാണ്. മുപ്പത് വർഷത്തോളം രാജ്യം ഭരിച്ച ഹുസ്നി മുബാറക്കിന് പോലും പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല ജനകീയ പ്രക്ഷോഭത്തോടനുബന്ധിച്ച്. ജനകീയ പ്രക്ഷോഭത്തോടു കൂടി അത് അട്ടിമറിച്ചുകൊണ്ട് പിന്നീട് സൈനിക ഭരണം കുറച്ചു കാലത്തുണ്ടായിരുന്നു. ആ സൈനിക ഭരണ ഭരണത്തിന് തുടരാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പിന്നെ ജനാധിപത്യ പ്രക്രിയ പ്രകാരം വേറെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. അതായത് ഈ സംഭവങ്ങൾ നടന്നു രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള ഈജിപ്തിന്റെ രാഷ്ട്രീയ അവസ്ഥകളും സാഹചര്യങ്ങളും അത്ര സുഖകരമല്ല. ഇനിയും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ആദ്യാദ്യ ഘട്ടത്തിൽ തന്നെ ഇവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമീപന രീതികൾ ഈജിപ്ത് സ്വീകരിച്ചത് ശരിയല്ല എന്ന അഭിപ്രായം എല്ലാ രാജ്യങ്ങൾക്കും എല്ലാ ജനങ്ങൾക്കും അത് പ്രകടമാണ്. അതായത് സർക്കാർ ഒരു തലത്തിലും ജനങ്ങൾ മറ്റൊരു തലത്തിലും ചിന്തിക്കുക എന്ന് പറയുന്നത് ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമാണ്. ശ്രീലങ്കയിൽ നടന്നിരിക്കുന്ന ജനകീയ പ്രക്ഷോഭം പ്രസിഡന്റിനെ അട്ടിമറിച്ചുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നടന്ന ജനകീയ പ്രക്ഷോഭത്തോടനുബന്ധിച്ച് അവിടുത്തെ പ്രസിഡന്റിന് രാജ്യം വിട്ടു പോകേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നിട്ടുണ്ട്. അത് ജനകീയ പ്രക്ഷോഭത്തിന്റെ ഒരു ഭാഗമാണ്. നേപ്പാളിൽ നടന്ന പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ഭരണസിരാ കേന്ദ്രത്തിൽ നിൽക്കുന്ന ആളെ പോലും അടിച്ചു കൊന്നു എന്ന റിപ്പോർട്ട് പോലും പുറത്തു വന്നിട്ടുണ്ട്. ജനകീയ പ്രക്ഷോഭമാണ്. ഇനി സിറിയയിൽ നടക്കുന്നത് ജനകീയ പ്രക്ഷോഭത്തിന്റെ മറ്റൊരു ഭാഗമാണ്, സൈനിക ട്രൂപ്പാണ് എങ്കിൽ പോലും പിടിച്ചു നിൽക്കാൻ പറ്റാതെ രാജ്യം വിട്ട് അഭയം തേടി പോകേണ്ട ഒരു സാഹചര്യം ആ രാജ്യത്തിലെ ഭരണാധികാരിയായിരിക്കുന്ന അസദിനുണ്ടായിട്ടുണ്ട്. ലിബിയയിൽ അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്ന പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തിലെ ലിബിയൻ ഭരണാധികാരി ഇരുപത്തിയേഴ് മുപ്പത് വർഷത്തോളം ആ രാജ്യം ഭരിച്ച ഭരണാധികാരികൾക്ക് ഭരണം നഷ്ട നഷ്ടപ്പെട്ടു എന്നല്ല നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, പിടികൂടി വെടിവെച്ച് കൊന്നു. മൃതദേഹം പോലും ബന്ധുക്കൾക്ക് വിട്ട് കിട്ടാത്ത വിധം അത് വലിയ രീതിയിൽ മോശപ്പെട്ട രീതിയിലാക്കി എന്നൊക്കെയാണ് പറയുന്നത്. ഏതായിരുന്നാലും നമ്മുടെ ചുറ്റുഭാഗത്ത്, അത് ഈജിപ്തിനെ കുറിച്ചാണ് പറയുന്നത്, നമ്മുടെ ചുറ്റുഭാഗത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാത്ത എല്ലാ ഭരണകൂടത്തിൻ്റെയും അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും വലിയ പേടിയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും ഇപ്പം നമ്മൾക്ക് ഏറ്റവും ഒടുവിലായി കിട്ടുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ ഈജിപ്ത് സൈന്യത്തെ യുദ്ധ തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടി ഏകോപിപ്പിക്കുകയും അതിൻ്റെ സംവിധാന കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.